ഇന്നത്തെ കാലത്തെ കുട്ടികളിൽ കാണുന്നതും അടുത്ത തലമുറ നേരിടാൻ പോകുന്നതുമായ ഒരു പ്രധാന പ്രശ്നമാണ് കുട്ടികളിലെ മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗം. ഇത്തരത്തിലുള്ള മൊബൈൽ ഫോണുകളുടെ അമിതമായ ഉപയോഗം നമ്മുടെ കുട്ടികളെ കൊണ്ടെത്തിക്കുന്നത് ഗുരുതരമായ പല പ്രശ്നങ്ങളിലേക്കുമാണ്. കഴിഞ്ഞ ദിവസം കൊല്ലം അഞ്ചലിൽ നടന്ന ഒരു ഞെട്ടിക്കുന്ന സംഭവം ഇതിന് ഉദാഹരണമാണ്. കൊല്ലം അഞ്ചലിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗത്തിൽ സംശയം തോന്നിയ മാതാപിതാക്കൾ കുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോൾ പുറത്തുവന്നത് ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ്. എല്ലാ മാതാപിതാക്കളും കരുതിയിരിക്കേണ്ട ഒരു സംഭവം കൂടിയാണിത്. അമിതമായ മകളുടെ ഫോൺ ഉപയോഗമാണ് രക്ഷിതാക്കൾക്ക് സംശയം ജനിപ്പിച്ചത്. തുടർന്ന് ചൈൽഡ് ലൈനിന്റെ സഹായത്തോടുകൂടി കുട്ടിയെ കൗൺസിലിംഗിന് വിധേയയാക്കാൻ രക്ഷിതാക്കൾ തീരുമാനിക്കുകയായിരുന്നു. കൗൺസിലിംഗിനിടയിലാണ് ആ പെൺകുട്ടി പീഡനത്തിന് ഇരയായ വിവരം പുറത്തുവരുന്നത്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട അഞ്ചൽ പനച്ചിവിള സ്വദേശി അമീർ ഖാനാണ് കുട്ടിയെ പീഡിപ്പിച്ചത്. പെൺകുട്ടിയുടെ മാതാവും സഹോദരിയും ഉത്സവത്തിന് പോയ സമയത്ത് അമീർ ഖാൻ പെൺകുട്ടിയെ വീട്ടിലെത്തി പീഡിപ്പിക്കുകയായിരുന്നു. തുടർന്ന് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ചൈൽഡ് ലൈൻ പ്രവർത്തകർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇരുപത്തിയൊന്നുകാരനെതിരെ പോക്സോ നിയമപ്രകാരം കേസെടുത്തിരിക്കുന്നത്. വീട്ടിൽ പലതവണ അതിക്രമിച്ചു കടന്ന യുവാവ് പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കുട്ടികളുടെ മേൽ രക്ഷിതാക്കളുടെ ഒരു ശ്രദ്ധ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതിന്റെ ആവശ്യകത കൂടി ഈ സംഭവം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്.